നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ ശ്രമിക്കുക. ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ പലർക്കും ചിലപ്പോൾ താല്പര്യം കണ്ടേക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് നിങ്ങൾക്കൊരു നൂറ്റൊന്ന് ശതമാനം വേണ്ട ഇരുന്നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാൻ എന്നെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ വേറെന്താണ്, ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് എവിടെയൊക്കെയാണ് എന്ന് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൺസോൾട്ടേഷൻ എവിടെയാണ്, നമുക്ക് ലോങ് ഡ്രൈവ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, ഹോൾഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, ഇതൊക്കെ അറിയാനായിട്ടാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ ഒന്ന് നോക്കാം. മാർക്കറ്റ് എവിടെയാണ് നിന്നേച്ചത് അത് വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഈ വ്യൂയുടെ വീഡിയോ പറയുന്ന ആ ഒരു സ്ഥലം, ആ വ്യൂ പറഞ്ഞതിന് ശേഷം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഈ ആരൊക്കെ ഞാൻ ഇപ്പോൾ വരച്ചു വെച്ചല്ലേ നിങ്ങളുടെ കണ്ണിൽ പൊടി വാരി ഇടാനുള്ളല്ലേ എന്നൊക്കെ ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ളതും അതിന് മുമ്പോട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ ഒരു ലിങ്ക് ഒരു ഐ ബട്ടണിൽ ഞാനിവിടെ ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് കാണാം. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ പറഞ്ഞത് പ്രകാരം മാർക്കറ്റ് ഏതാണ്ട് ഈ ഭാഗത്ത് ക്ലോസ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഇതേപോലെയുള്ള വ്യൂ ഇതും പറയുന്നുണ്ട് കേട്ടോ, നാച്ചുറൽ ഗ്യാസിൻ്റെയും പറയുന്നുണ്ട്. അതും കൂടെ മനസ്സിലാക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക കേട്ടോ. ആ വീഡിയോയും അതിൻ്റെ മാർക്കും നിങ്ങൾക്ക് ഇതേപോലെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ ക്രൂഡ് ഓയിൽ പോകാനുള്ളത് ഏഴായിരത്തി മുപ്പത്തഞ്ചിലാണ്. അവിടെയും ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് എങ്ങോട്ടാ ഏഴായിരത്തി ഒരുന്നൂറ്റി മൂന്നിലേക്കോ ഏഴായിരത്തി ഒരുന്നൂറ്റി പത്തിലേക്കോ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലേക്കോ ഏഴായിരത്തി ദ കാണുന്ന ലൈൻ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്കോ പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നേരെ മറിച്ച് ആ നിൽക്കുന്ന ലെവല് ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണെങ്കിൽ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അപ്പോൾ അതിന് നമുക്ക് ഈ ഡൗൺ ആണെങ്കിൽ ഈ ഒരു ബോക്സ് ഉണ്ട്, അതായത് ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ആറായിരത്തി എണ്ണൂറ്റി പത്തിനും ഉള്ളിലാണെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നാലാണ് ഒരു കണ്ടിന്യൂസ് ഡ്രൈവ് കിട്ടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ഡൗൺ ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നൊക്കെ പ്രോഫിറ്റാക്കി എടുക്കാം കേട്ടോ.
മാർക്കറ്റ് ഡൗൺ ആയി, നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് വന്നു, അവിടെ കൺസോൾട്ടേഷനായി, മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ആയി. നമ്മൾ പറഞ്ഞ ടാർഗറ്റിൽ ഒരു പിൻബാർ ഫോക്കസ് ചെയ്തു. മാർക്കറ്റ് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് റിവേഴ്സായി മുകളിലോട്ട് പോയി. അപ്പോൾ വളരെ ക്ലിയർ കട്ടായിട്ടാണ് നമ്മുടെ ആ ഓരോ ലൈനും കറക്റ്റായിട്ട് മാർക്കറ്റ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ മൂവ്മെൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ലെവൽസൊക്കെ ഓൾമോസ്റ്റ് ഡണ്ണാണ്. ഓക്കെ, അപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഈ ഒരാഴ്ചത്തേക്കുള്ള വ്യൂ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് ഏകദേശം ക്രൂഡ് ഓയിൽ വന്ന് നിൽക്കുന്നത് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് ഇപ്പോൾ ഏകദേശം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബ്രേക്ക് ചെയ്തിങ്ങ ഈ ഒരു യാത്ര തുടർന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴിലേക്കാണ്. അവിടെ ചെറിയൊരു കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പ്രീവിയസ് ആയിട്ട് പന്ത്രണ്ട് ജൂണിൽ ഒരു കൺസോൾട്ടേഷൻ വന്ന സോണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും ആ സ്വഭാവം പുറത്തെടുക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ചെറിയൊരു അവിടെ നിന്നൊരു ഫേക്ക് ഡംബോ ഒക്കെ വന്നു കഴിഞ്ഞാലും ആറായിരത്തി നാനൂറ്റി എഴുപത്തേഴിലേക്കാണ് പിന്നെ ഒരു സപ്പോർട്ട് വരാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ അത് വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. കാരണം അവിടെ നിന്ന് പിടിവിട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ഡെപ്തിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. പിന്നെ അതിനിടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് റിവേഴ്സ് ആവുമോ എന്ന് ചോദിച്ചാൽ ആറായിരത്തി മുന്നൂറ്റി ഏഴിൽ റിവേഴ്സ് ആയിട്ടുള്ള സോണൊക്കെ കിടപ്പുണ്ട്. പക്ഷെ അത് നമുക്ക് ലൈവ് ചാർട്ടൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് ലൈവായിട്ട് അനലൈസ് ചെയ്താൽ മാത്രമാണ് നമ്മൾ അവിടെ തിരിയോ, അപ്പോൾ ആർ എസ് ഐ അവിടെ കൺ ഡൈവർജൻസ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും തിരിയോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ അറിയണമെന്നുള്ളവർക്ക് ഈ ചാർട്ട് റീഡിങ് പഠിച്ച് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നടക്കത്തുള്ളൂ. എന്ന് വെച്ച് പഠിക്കാൻ വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു ബ്ലൂ പ്രിൻ്റ് നിങ്ങൾക്ക് തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. പിന്നെ അതുകൂടാതെ പഠിക്കാൻ വരുന്ന ആൾക്കാരോടാണെങ്കിലും ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് മെജോറിറ്റി ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ നിന്ന് താഴത്തോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് റിവേഴ്സ് ആയാൽ മുകളിലേക്ക് തിരിച്ചു പോയാൽ ആറായിരത്തി എഴുന്നൂറ്റി അറുപത്താറ് ഒരു റിജക്ഷൻ ഏരിയ ആണ്, അല്ലെങ്കിൽ ടാർഗറ്റ് ഏരിയ ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ പ്രതീക്ഷിക്കുന്നത് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴാണ്. അവിടെ നിന്ന് മുകളിലേക്ക് പോയാൽ ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്താറാണ്. അവിടെ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഏഴായിരത്തി മുപ്പത്തെട്ടിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഒരു രീതിയിലേക്കാണ് അടുത്ത ഒരാഴ്ചത്തേക്ക് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ക്രൂഡ് ഓയിൽ നല്ല പ്രോഫിറ്റബിൾ ഡേ ആവാൻ സാധിക്കട്ടെ ഈ ഒരാഴ്ചയെന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത എം സി എക്സിലേക്ക്, അതായത് എം സി എക്സിൻ്റെ നാച്ചുറൽ ഗ്യാസിലേക്ക് പോവാം. അപ്പോൾ നാച്ചുറൽ ഗ്യാസിൽ ഏത് രീതിയിലായിരുന്നു കഴിഞ്ഞ ആഴ്ച, അതും കൂടെ നമുക്ക് റഫായിട്ടൊന്ന് നോക്കാം.
അപ്പോൾ ഏതാണ്ട് ഈ ഒരു ലെവലിലാണ് കേട്ടോ അന്ന് കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ്, ഈ ഒരു ലെവലല്ല, ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് ക്ലോസ് ആയത്. അപ്പോൾ ഒരു ക്യാൻഡിലും കൂടെ അവിടെ ക്ലോസ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ അതൊരു കൺസോൾട്ടേഷൻ സോണാണ്. മാർക്കറ്റ് ഈ ഒരു ഭാഗത്താണ് ഓപ്പൺ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻ്റ് ഏരിയ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, സപ്പോർട്ട് ഏരിയ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാലിലേക്ക്, പിന്നെ ഇരുന്നൂറ്റി എട്ടിലേക്ക്, പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഡൗണിലേക്കാണെങ്കിൽ എവിടെയൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്? നൂറ്റി എൺപത്താറ്, നൂറ്റി എൺപത്തിനാല്, നൂറ്റി എൺപത്, നൂറ്റി എഴുപത്തൊന്ന്, നൂറ്റി അറുപത്തൊമ്പതാണ് പറഞ്ഞത്. അപ്പോൾ ഏത് രീതിയിൽ മൂവ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാം. ഡൗണിലേക്ക് വന്നു, ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, സെക്കൻഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. സെക്കൻഡ് ടാർഗറ്റിൽ നിന്നാണ് പിന്നെ അവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്തു. വീണ്ടും മാർക്കറ്റ് ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ ഓൾ ടാർഗറ്റ് ഡൗണിലേക്ക് റീച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ടോട്ടലി ഉള്ളൊരു മൂവ്മെൻറ്റ് പലതവണ സ്റ്റെപ്പായിട്ട് നോക്കിയാലും ആദ്യത്തെ തവണ നമ്മൾ പറഞ്ഞ കറക്റ്റ് സ്ഥലത്താണ് റിവേഴ്സ് ആയത്. വീണ്ടും അവിടെ ബ്രേക്ക് ചെയ്ത് സെക്കൻഡ് ഏരിയയിലാണ് സപ്പോർട്ട് എടുത്ത് റിവേഴ്സ് ആയത്. അപ്പോൾ അക്യുറസിയുടെ കാര്യത്തിൽ ചാർട്ട് നൂറ്റൊന്ന് ശതമാനം ഓക്കെയാണ്. പിന്നെ ഇത് പഠിക്കണോ അല്ലെങ്കിൽ ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യണോ, ഇതും അനുസരിച്ച് മുമ്പോട്ട് പോകണോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. അതിലൊന്നും കൈകടത്താൻ ഞാൻ ആളല്ല. ഈ ഒരു വീഡിയോ ഇടുന്നതിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ലൈൻ വരച്ചു വെച്ചിട്ട് മനസ്സിലാക്കുന്നതിലൂടെ ഞാനും ഡെവലപ്പായി വരികയാണ്. എനിക്ക് കൂടുതൽ ക്രൂഡ് ഓയിലിനെ പറ്റി പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എന്നിലേക്കുള്ള ആ ഒരു സ്റ്റഡിയാണ്. ഞാൻ കൂടുതൽ ഈ ഒരു ക്രൂഡ് ഓയിൽ സ്കിൽ, നാച്ചുറൽ ഗ്യാസിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് എനിക്കിത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തന്നെയാണ് കിട്ടാനുള്ളത്. അപ്പോൾ പഠിക്കാൻ വരാതിരിക്കുമോ പഠിക്കുമോ എന്നുള്ളത് ഇൻഡിവിജ്വലായിട്ടുള്ള കാര്യങ്ങൾ. എന്നെ സംബന്ധിച്ച് ഞാൻ ഡെവലപ്പ് ആവുന്നുള്ള ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണെന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച, ഈ ഒരാഴ്ച വരുന്ന ആഴ്ച എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നാച്ചുറൽ ഗ്യാസിനെ അനലൈസ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് നൂറ്റി എഴുപത്തി ആറ് എന്നുള്ള കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ കണ്ടിന്യൂവേഷൻ ഒരു നൂറ്റി എൺപതിന്, അതായത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആണ്, സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത ഏരിയ ആണ് നൂറ്റി എൺപത്. ആ നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് നൂറ്റി എൺപത്തിനാലിലേക്കാണ്. നൂറ്റി എൺപത്തിനാലിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്കാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നിന്ന് ബ്രേക്ക് ചെയ്താൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്കാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെ പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറിലേക്കാണ്. ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാലിലേക്കാണ് പ്രതീക്ഷിക്കുക. അത്രയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ അവിടെ നിന്നൊരു ഫേക്ക് അപ്പ് ഉണ്ടായാൽ ഇരുന്നൂറ്റി എട്ട്, അതിനപ്പുറത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് വലിയ ഒരു സ്പേസാണ് കിടക്കണേ. അതിപ്പോൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നേരെ മറിച്ച് നിൽക്കുന്ന ഈ ഒരു ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ നൂറ്റി എഴുപതാണ്. ഏത് ടൈം ഫ്രെയിമിലാണെങ്കിലും നമുക്ക് ഇതിപ്പോൾ നാല് മണിക്കൂറിൻ്റെ ഞാൻ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈവൻ വൺ മിനിറ്റ് വരെയുള്ള ലൈൻസ് വരെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. One minute, two minute, three minute, five minute, fifty minutes, thirty minute, ഒന്നിനും നമ്മൾ വരക്കാനായിട്ട് പോകേണ്ട കാര്യങ്ങളില്ല. എന്ന് വെച്ചാൽ പണി തീരെ കുറവാണ്. നമുക്ക് കയ്യും കെട്ടിയിരുന്ന് ലൈൻ മനസ്സിലാക്കി അങ്ങ് എടുത്താൽ മതി. എന്ന് വെച്ചാൽ ചുമ്മാതല്ല, നമുക്കവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ആർ എസ് ഐക്കുണ്ട്, എസ് എം ഐക്കുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്താലേ നമുക്ക് ലൈവിൽ തിരിയണ സ്ഥലങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ നിന്നൊരു എൻട്രി എടുത്താൽ ഇവിടം വരെ, അതായത് ഇരുന്നൂറ്റെട്ട് വരെ പോകുന്നു വെച്ചിട്ട് ഒരിക്കലും അവിടം വരെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അത് പല ഘട്ടങ്ങളായിട്ടായിരിക്കും മൂവ് ചെയ്യുന്നത് കേട്ടോ. അതിന് ലൈവ് ചാർട്ട് കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തന്നെ നേരിട്ട് വിളിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഡൗണിലേക്കാണെങ്കിൽ നൂറ്റി അറുപത്തൊമ്പതിലൊരു സപ്പോർട്ട് സോണിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ആയാൽ നൂറ്റി അറുപത്തി മൂന്നിലേക്കോ, അവിടെ നിന്ന് ഒരു ഡൗൺ ആയാൽ നൂറ്റി നാൽപ്പത്തൊമ്പതിലേക്കോ, അവിടെ നിന്ന് ഡൗൺ ആയാൽ നൂറ്റി നാൽപ്പത്തൊന്നിലേക്കോ മാർക്കറ്റ് ഫാളാവാം. ഇത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവർക്ക് നേരിട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ചാർട്ട് പഠിക്കാം. പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ എന്ന പറ്റും എന്നുള്ളതിൽ എനിക്ക് വിശ്വാസമുണ്ട്. അത് മറ്റുള്ളവരുടെ താല്പര്യങ്ങളാണ്. എനിവേ, ഈ ഒരാഴ്ച നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.